പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാർക്കും അധ്യാപകർക്കും അഭിവാദ്യമർപ്പിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ആഹ്ലാദ പ്രകടനം നടത്തി. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലായിരുന്നു ആഹ്ലാദ പ്രകടനം.
This news sponsored by
Boby Chemmanur International Jewellers.
ഈ സമരം ജീവിത സമരം. ഈ സമരം ജീവിത സമരം. ഈ സമരം ജീവിത സമരം. ഈ സമരം ജീവിത സമരം. ജീവിത സമരം തോറ്റിട്ടില്ല. ജീവിത സമരം തോറ്റിട്ടില്ല.
Kerala State Employees and Teachers ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാർക്കും അധ്യാപകർക്കും അഭിവാദ്യമർപ്പിച്ചാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ആഹ്ലാദ പ്രകടനം നടത്തിയത്. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം A K S T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സമയത്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ എൽ ഡി എഫ് തയ്യാറാക്കിയ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നു ഈ പറയുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവസാനിപ്പിക്കുമെന്ന്. ഞങ്ങൾ ഈ കേരളത്തിലെ സർക്കാരിന് എതിരല്ല. ഞങ്ങൾ ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുക എന്നത് സമരസമിതി പ്രസ്ഥാനത്തിന്റെ രീതിയാണ്. ഞങ്ങൾ ആരുടെയും ഓച്ചാരം പറ്റി ജീവിക്കുന്നവരല്ല. ഞങ്ങൾ ആരെയും സപ്പോർട്ട് ചെയ്യുന്നവരല്ല. പറയേണ്ട കാര്യങ്ങൾ മുഖത്തു നോക്കിയും പറയുന്ന ചുവപ്പൻ ശൈലിയുള്ള പ്രസ്ഥാനമാണ് സമരസമിതി പ്രസ്ഥാനം. അതുകൊണ്ട് ജീവനക്കാരന്റെ, അധ്യാപകന്റെ പ്രശ്നങ്ങൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്നതിന് പകരം അതിനോടൊപ്പം നിന്ന് സമരരംഗത്താണ് ഞങ്ങൾ.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം യമുന രാഘവൻ, കെ ജി ഒ എഫ് ജില്ലാ സെക്രട്ടറി ഷിജോ എന്നിവർ സംസാരിച്ചു. സമരസമിതി നേതാക്കന്മാരായ M T Rajeevan, Vinayan Kallath, P Rajan, K Suresh Babu, V V Pradeep Kumar, K Preetha, Sreeji Thomas, Sunilkumar, K J Gokul, K Radhakrishnan, Rajesh ഓൾനഡിയൻ, A K Suprabha, T A Ajayakumar, Sajith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.